പുതിയ നിയമം. പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പഴുത്ത ഇലകൾ എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ. പുതിയ നിയമം. വീട് മുഴുവൻ ആഘോഷലഹരിയിലായിരുന്നു. കുട്ടികൾ തെക്ക് വടക്കനെ ഓടി നടക്കുന്നു. ശാന്തമായി ഒരു മൂലയിലിരുന്ന് വാചാലതയിലൂടെ മാത്രം കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന അപ്പൂപ്പന്മാരിൽ ചിലർക്ക് കുട്ടികളുടെ അശ്രദ്ധമായ ഓട്ടം ഏറെ അസ്വസ്ഥത ഉളവാക്കിയിരുന്നു. തറയിലിരുന്ന് പലഹാരങ്ങൾക്കായുള്ള ചേരുവകൾ കൂട്ടുന്ന സ്ത്രീകളുടെ വൃത്തത്തിനുള്ളിൽ വന്ന് ചാടിക്കളയുമോ എന്നതായിരുന്നു അവരുടെ ഭയം. പുരുഷന്മാരിൽ പലരും പുറത്തെ അലങ്കാരപ്പണികൾ പണികളിലായിരുന്നു. ചെലവിനങ്ങളെക്കുറിച്ചുള്ള വേവലാതി ഗൃഹനാഥന്റെ മുഖത്ത് കാണാമായിരുന്നു. ആ പ്രദേശമാകെ പൂക്കളുടെയും കൃത്രിമ ജംഗമങ്ങളുടെയും സുഗന്ധം നിറഞ്ഞൊഴുകിയിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല വിശേഷം. നമ്മുടെ നായകന്മാരുടെ അവസ്ഥയായിരുന്നു. രണ്ടുപേരുടെയും ഹൃദയങ്ങൾ ലജ്ജ കൊണ്ട് ഒരുപോലെ മിടിക്കുന്നുണ്ടായിരുന്നു. ഒരുത്തൻ അവൻ്റെ ചേച്ചിയുടെ പാവാടയിൽ മുറുകെ പിടിച്ചിരുന്നപ്പോൾ സഹോദരനില്ലാത്ത മറ്റൊരുത്തൻ അരികിൽ നിശബ്ദമായി ഇരിക്കുകയായിരുന്നു. ചേച്ചിമാരും ചേട്ടന്മാരും തമാശകൾ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ചേച്ചിമാർ ചിരിക്കുന്നതിൻ്റെ പൊരുൾ നായകന്മാർക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ചേട്ടന്മാർക്ക് എങ്ങനെ ചിരിക്കുവാൻ സാധിക്കുന്നു എന്നതാണ് അവന്മാർക്ക് പിടികിട്ടാത്തത്. പാവം, അവന്മാരുടെ മുഖത്ത് നല്ല നാണമുണ്ട്. ചേച്ചിമാരിലൊരാൾ സ്മിതത്തോടുകൂടി പരിഭവം നടിച്ചു പറഞ്ഞു. ധൈര്യമായിട്ടിരിക്കടാ, വളർന്നാൽ ഇതൊക്കെ ഓർത്ത് ചിരിക്കാം. ചേട്ടന്മാരിലൊരാൾ അത് പറയവേ എല്ലാ ചേച്ചിമാരും ഉറക്കെ ചിരി തുടങ്ങി. അവന്മാർ വീണ്ടും നമ്രതരായി. അനുഭവമുള്ളവർ പറഞ്ഞത് കേട്ടില്ലേ? മറ്റൊരു ചേച്ചിയുടെ വാചകം കേട്ട് വീണ്ടും മുറിയാകെ ചിരികളുയർന്നു തുടങ്ങി. മിണ്ടാതിരിക്ക് പിള്ളേരെ. ശാസനവുമായി അമ്മമാരിലൊരാൾ വന്ന് നായകനെ നായകന്മാരെ ചുംബിച്ചപ്പോൾ അവന്മാർക്ക് ഏറെ ആശ്വാസം തോന്നി. ലോകത്ത് മറ്റാരുണ്ടെങ്കിലും അമ്മ അമ്മ തന്നെ. നായകന്മാരിൽ സഹോദരിയില്ലാത്ത ഒരുത്തന് തൻ്റെ വല്യമ്മ നൽകിയ ചുംബനത്തിൽ ആശ്വാസമുണ്ടായിരുന്നുവെങ്കിലും തിരക്ക് പിടിച്ച് ഓടി നടന്നിരുന്ന തൻ്റെ അമ്മ ഇതുവരെ അടുത്തെത്താത്തതിൽ അല്പം മനപ്രയാസമുണ്ടായിരുന്നു.
ഞങ്ങളവന്മാർക്ക് ആത്മവിശ്വാസം കൊടുക്കുകയായിരുന്നു അമ്മേ, ചേച്ചിമാരിലൊരാൾ കൂട്ടിച്ചേർത്തു. ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ മക്കളെ, വീണ്ടും അമ്മ സാന്ത്വനിപ്പിച്ചു. രക്ഷപ്പെടാൻ പറ്റില്ല എന്നർത്ഥം. ഒരു ചേട്ടൻ്റെ വാചകം കേട്ട് മുറി വീണ്ടും ചിരികൾ കൊണ്ട് നിറഞ്ഞൊഴുകി. ഹോ, ഇതെന്ത് ബഹളം! പുറത്തുനിന്ന് ചോദ്യവുമായി വന്ന അതിഥിക്കൊപ്പം ഉണ്ടായിരുന്നവരിൽ തങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടികളുമുണ്ടായിരുന്നു എന്നതറിഞ്ഞതിൽ നായകന്മാരിലൊരാളുടെ നയനങ്ങൾ നിറഞ്ഞു തുടങ്ങി. മുതിർന്ന സ്ത്രീകളിലൊരാൾ നായകന്മാരെ തലോടി ചുംബിച്ചിട്ടും അവന്മാർ അനങ്ങിയില്ല. ഇങ്ങനെ ഇരുന്നാലൊന്നും പറ്റില്ല, നൃത്തവും പാട്ടുമൊക്കെ വേണം, അതിഥികളിലൊരാൾ ആവശ്യമറിയിച്ചു. അതിനല്ലേ ഞങ്ങളൊക്കെ, അലങ്കാരങ്ങളാൽ സുന്ദരികളായ ചേച്ചിമാരിലൊരാൾ അറിയിച്ചു. മറ്റു കുട്ടികൾ ആഘോഷത്തിമിർപ്പിൽ കൈകാലുകളുടെ ക്ഷീണം പോലും അറിയാതെ മുറ്റത്ത് മുറ്റത്തും അകത്തുമായി ഓട്ടമായിരുന്നു. ഹാ, പതുക്കെ പിള്ളേരെ, അപ്പൂപ്പന്മാരുടെ താക്കീത് അവരാരും ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ ചടങ്ങുകളുടെ നേരമായി. സഭയുടെ മധ്യത്തിൽ നിൽക്കുന്ന നായകന്മാർക്ക് ചുറ്റും ദൃശ്യങ്ങൾ പകർത്തിയെടുക്കുവാനുള്ള ഉപകരണങ്ങളുമായി ചേച്ചിമാരും ചേട്ടന്മാരും തടിച്ചുകൂടവേ അവന്മാരുടെ ലജ്ജ ഏറെ വർദ്ധിച്ചു വന്നു. ഇത്തരം ചലച്ചിത്രം പകർത്തൽ ഏർപ്പാടുകൾ തെറ്റാണെന്നും മുമ്പൊക്കെ ഇതോ ഇത്തരമൊരു സമ്പ്രദായം ഇല്ലായിരുന്നുവെന്നും വൃദ്ധരിൽ ചിലർ അഭിപ്രായപ്പെട്ടുവെങ്കിലും ചെറുപ്പക്കാർ ആരും തന്നെ അത് സാരമാക്കിയില്ല. ദൃശ്യങ്ങൾ പകർത്തുന്നതൊക്കെ നിയമവിരുദ്ധമാണ് എന്നും മറ്റു ചിലർ അഭിപ്രായം കൂട്ടിച്ചേർത്തു. തുടങ്ങണ്ടേ, സമയമായി, കൂട്ടത്തിലൊരാൾ ഓർമ്മപ്പെടുത്തി. പ്രധാനപ്പെട്ടയാൾ വന്നില്ലല്ലോ. അതാരാ അത്ര പ്രധാനപ്പെട്ടയാൾ? എങ്കിൽ നേരത്തെ വരണ്ടേ, വേറൊരാൾ വിളിച്ചു പറഞ്ഞു. പ്രധാനപ്പെട്ട എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥാന്തരങ്ങൾ നിരന്തരം സാമ്പത്തിക കണക്കുകൂട്ടലുകളിൽ നടത്തിയിരുന്ന ഗൃഹനാഥൻ്റെ ഉള്ളിൽ മാത്രം ഉദിച്ചു വന്നു. അങ്ങനെ കലപിലകൾ പുരോഗമിക്കുന്നതിനിടെ വീട്ടുമുറ്റത്ത് ആ ആഡംബര വാഹനം വന്നു നിന്നു. വന്നു വന്നു, എത്തിയല്ലോ എത്തിയല്ലോ, നോക്കി നിൽക്കാതെ അകത്തേക്ക് വിളിക്ക്. കുട്ടികൾക്കൊപ്പം ക്രമേണ മുതിർന്നവരും നിശബ്ദരാകവെ ആ സ്ത്രീയുടെ പിന്നാലെ ഒരു പുരുഷനും പമ്മി പമ്മി ഉള്ളിലേക്ക് കയറി വന്നു. ഉടുത്തേക്കണത് കണ്ടില്ലേ? ഹോ, ഇങ്ങനെയുണ്ടോ?
അയാളും മിണ്ടാതെയല്ലേ നിൽക്കണത്, പിന്നെ അയാൾക്കെന്ത് പറയാൻ പറ്റും? പതിഞ്ഞ സ്വരത്തിൽ സ്ത്രീകളുടെ ഇടയിൽ മർമ്മരങ്ങളുയരവേ മറ്റൊരു പുരുഷൻ അതേപോലെ പതിഞ്ഞ ധ്വനിയിൽ അയാളുടെ അഭിപ്രായം എടുത്തിട്ടു. അതൊക്കെ അവരുടെ നാട്ടിൽ സാധാരണമാണ്. പക്ഷേ ഇത് അവരുടെ നാടല്ലല്ലോ. ഹോ, ഇതിലും ഭേദം ഉടുക്കാതിരിക്കുന്നതാ, സ്ത്രീകളിലൊരാൾ പ്രതിഷേധിച്ചു. ഓക്കെ, let's start, അതിഥി സ്ത്രീ ആജ്ഞാപിച്ചു. വലിയ നിശബ്ദതയുടെ നടുവിൽ പൂജാരിയുടെ മന്ത്രജപം മാത്രം എല്ലാവർക്കും കേൾക്കാമായിരുന്നു. മുറകൾ പുരോഗമിക്കെ അപ്പൂപ്പന്മാരിലൊരാൾ കാവിനൂലിൽ കെട്ടിയ ഒരു മഞ്ഞ കോണകവുമായി വരുന്നത് കണ്ട പത്രാസുകാരിയായ അതിഥി സ്ത്രീ ശബ്ദമുയർത്തി. വെയിറ്റ് വെയിറ്റ്, ഇതെവിടെ വെച്ചാണോ നടത്താൻ പോകുന്നത്? പിന്നെ എവിടെ വെച്ച്? ചെറിയ ക്രോധം നിഴലിച്ചിരുന്ന അപ്പൂപ്പൻ്റെ ചോദ്യം പത്രാസുകാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. Then don't take photographs. Everyone please switch off your cams, ആ സ്ത്രീ ആജ്ഞാപിച്ചു. ചേച്ചിമാരും ചേട്ടന്മാരും അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ നിശബ്ദരായി മിഴിച്ചു നിന്നു നിൽക്കവേ ആ സ്ത്രീ തുടർന്നു. ലുക്ക്, ഞാനൊരു ചൈൽഡ് ലൈൻ വർക്കർ കൂടിയാണ്. കുട്ടികളെ വെറുതെ ഉപദ്രവിക്കരുത്. പുതിയ അതിഥിയുടെ വാക്കുകളിൽ നിന്ന് ഒരു പ്രതീക്ഷ ഉദിച്ചു വരുന്നതായി നായകന്മാർക്ക് തോന്നി. ഹാ, അവന്മാർ പയറുപോലെ നിൽക്കുകയല്ലേ, നിങ്ങൾക്ക് നിങ്ങൾ വെറുതെ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്തിനാ? അപ്പൂപ്പൻ്റെ വാക്കുകൾക്ക് അതിഥി സ്ത്രീ വില നൽകിയിരുന്നില്ല. അല്ലെങ്കിൽ അകത്തു പോയി മാറിയിട്ട് വരൂ, we will wait, നായകന്മാരോട് ബന്ധുസ്ത്രീ ആജ്ഞാപിക്കവേ അവന്മാർ സന്തുഷ്ടരായി അപ്പൂപ്പനിൽ നിന്ന് വസ്ത്രവും വാങ്ങി നിശബ്ദരായി നിശ്ചലം നിന്നിരുന്നവരുടെ ഇടയിലൂടെ ഉൾമുറിയിലേക്ക് നടന്നുപോയി. ചേച്ചി വരണോടാ? ആ ചോദ്യത്തിൽ നിസ്സഹായത നിഴലിച്ചിരുന്നു. വേണ്ട. അവന്മാരിരുവരും സന്തുഷ്ടരായി ഉള്ളിലേക്ക് കയറി കതകടച്ചു. സംസ്കാരങ്ങളുടെ മരണവീടെന്നോണം എല്ലാവരും നിശബ്ദരായി കാത്തുനിൽക്കെ പോറ്റി മാത്രം ഒറ്റയ്ക്ക് മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. ഏറെ നേരത്തിന് ശേഷം പുതുവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങി വലിയ നായകന്മാർ വലിയ നായകന്മാർ കണ്ടത് ഏറെക്കുറെ വിജനമായ മുറിയായിരുന്നു. അവിടെ തൻ്റെ മാതാപിതാക്കളുടെ മാത്രം സാന്നിധ്യത്തിൽ പോറ്റി അഗ്നിക്ക് മുന്നിലിരുന്ന് മന്ത്രം ജപിക്കുകയായിരുന്നു. എല്ലാവരും എവിടെ? നായകന്മാർ ആരാഞ്ഞു. എല്ലാവരും പോയി.
അമ്മ അറിയിക്കവേ നായകന്മാർക്ക് വളർന്ന നായകന്മാർക്ക് കുണ്ഠിതം തോന്നി. ഞങ്ങൾ വരാൻ ഏറെ വൈകിപ്പോയോ? അവന്മാരിലൊരാൾക്ക് ആ വേർപാട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിരുന്നില്ല. ഞങ്ങൾ വളർന്നു പോയതുകൊണ്ടാണോ എല്ലാവരും പോയത്? മറ്റൊരുത്തൻ ആരാഞ്ഞു. ഉം, എല്ലാവരും വളർന്നുപോയി, അതുകൊണ്ടാ, അമ്മ അറിയിച്ചു. ഒരു ഘനമേറിയ മൂകത ആ പ്രദേശമാകെ നിറഞ്ഞു നിന്നിരുന്നു.